ബിഗ് ബോസിലെത്തുന്നതിന് മുൻപേ തന്നെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടനടനായിരുന്നു മണിക്കുട്ടൻ. റേറ്റിംഗിൽ മുൻപിൽ നിന്നിരുന്ന കായംകുളം കൊച്ചുണ്ണി എന്ന പരമ്പരയിലൂടെ മലയാളികളുടെ മനം കവർന്നെടുക്കാൻ അന്ന് മണിക്കുട്ടന് സാധിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ വന്നതിന് ശേഷം മണിക്കുട്ടനെ സ്നേഹിക്കുന്നവരുടെ എണ്ണം കൂടി എന്നല്ലാതെ കുറഞ്ഞിട്ടില്ല. നടനായും നല്ലൊരു മനുഷ്യനായും മണിക്കുട്ടന് 100-ൽ 100 മാർക്ക് കൊടുക്കാമെന്നാണ് മണിക്കുട്ടൻ ബിഗ് ബോസിലെത്തിയതിന് ശേഷം അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവർ പറഞ്ഞത്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ദൂരദർശൻ കേന്ദ്രത്തിലെ ഒരു ടെലിഫിലിമിലൂടെയാണ് ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിലേക്ക് മണിക്കുട്ടൻ എത്തുന്നത്. അതിനുശേഷം ജയകുമാറിന്റെ വർണ്ണച്ചിറകുകൾ എന്ന സീരിയലിൽ മണിക്കുട്ടൻ അഭിനയിച്ചു. ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത് കായംകുളം കൊച്ചുണ്ണി എന്ന സീരിയലിലൂടെയാണ്. കൊച്ചുണ്ണിക്ക് ശേഷമാണ് മണിക്കുട്ടൻ വിനയന്റെ ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ സിനിമ എന്ന അത്ഭുത ലോകത്ത് ഭാഗ്യപരീക്ഷണത്തിന് ഇറങ്ങാൻ സാധിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് അധികം ചിത്രങ്ങളിൽ തിളങ്ങാൻ സാധിച്ചിട്ടില്ല. നിരവധി സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ മണിക്കുട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. ബോയ് ഫ്രണ്ടിന് ശേഷം ബഡാ ദോസ്തിലാണ് മണിക്കുട്ടൻ അഭിനയിച്ചത്. പിന്നീട് Black Cat, Chhota Mumbai, Heart Beats, Harindran ഒരു നിഷ്കളങ്കൻ, ഫ്ലാഷ്, 2020 തുടങ്ങിയ സിനിമകളിലും മണിക്കുട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. സിനിമ തേടി നടന്ന കാലത്ത് ഒരുപാട് തിരസ്കരിക്കപ്പെട്ടിട്ടുണ്ടെന്നും അഭിനയം നിർത്തി പോകണമെന്ന് പോലും തോന്നിയ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും മണിക്കുട്ടൻ തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. സിനിമയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി സമർപ്പിച്ചു കഴിഞ്ഞാൽ അതൊരുപാട് അനുഗ്രഹങ്ങൾ നൽകുമെന്ന വിശ്വാസം എന്നും ഒപ്പം തന്നെ ഉണ്ടായിരുന്നുവെന്നും മറക്കാനാകാത്ത ഒരുപാട് എക്സ്പീരിയൻസ് നൽകുന്ന ഒന്നാണ് സ്ട്രഗ്ലിംഗ് സ്റ്റേജ് എന്നും മണിക്കുട്ടൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ബിഗ് ബോസ് റിയാലിറ്റി ഷോ മണിക്കുട്ടന്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായിട്ടുണ്ട്. ബിഗ് ബോസിലേക്ക് മണിക്കുട്ടൻ എത്തിയത് കാലിന് പരിക്കുമായിട്ടായിരുന്നു. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ കാര്യമായ പ്രകടനമൊന്നും കാലിന് സുഖമില്ലാത്തതിനാൽ മണിക്കുട്ടന് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് മണിക്കുട്ടൻ നന്നായി എല്ലാ ടാസ്കുകളിലും മത്സരിക്കാൻ തുടങ്ങി. ഓരോ ദിവസം കഴിയുന്തോറും മണിക്കുട്ടനുള്ള ജനപിന്തുണ ഏറിക്കൊണ്ടിരുന്നു. ബിഗ് ബോസ് സീസൺ 3-ലെ വിജയ് വലിയ പ്രേക്ഷക പിന്തുണയോടെ മണിക്കുട്ടനായിരുന്നു. MK എന്ന ഓമന പേരിലാണ് മണിക്കുട്ടൻ ഇപ്പോൾ ആരാധകർക്കിടയിൽ അറിയപ്പെടുന്നത്. മണിക്കുട്ടനെ സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മയായ മണിക്കുട്ടൻ ആർമി പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ട്. മണിക്കുട്ടന്റെ വിവാഹവും എല്ലാവരും കാത്തിരിക്കുന്ന ഒന്നാണ്. 37-കാരനായ മണിക്കുട്ടൻ ഇതുവരെ വിവാഹിതനായിട്ടില്ല. ബിഗ് ബോസിലായിരുന്ന സമയത്ത് സഹമത്സരാർത്ഥിയായിരുന്ന സൂര്യ മണിക്കുട്ടനോട് പ്രണയം പറഞ്ഞിരുന്നു. എന്നാൽ മണിക്കുട്ടൻ അതിന് യാതൊരു മറുപടിയും പറഞ്ഞതുമില്ല. എന്നാൽ അതിന് മണിക്കുട്ടൻ മറുപടിയൊന്നും നൽകിയതുമില്ല. ജീവിതത്തിൽ മുൻപ് പ്രണയം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ എന്റേത് പ്രണയ വിവാഹമായിരിക്കില്ല എന്നും വിവാഹത്തെക്കുറിച്ച് ഒരുപാട് ആലോചനകൾ വീട്ടിൽ നടക്കുന്നുണ്ട്. ഇതുവരെ ഒന്നും റെഡി ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എല്ലാം വന്നു ചേരേണ്ടതാണ്, ഇങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വലിയ സങ്കല്പങ്ങളൊന്നും എനിക്കില്ല. ഒരു നടിയെ തന്നെ വിവാഹം ചെയ്യണമെന്നുമില്ല. എന്നാൽ നടിയായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം, അത്ര മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്റെ ജോലി എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം. ഇങ്ങനെ മാത്രമാണ് തന്റെ ആഗ്രഹമെന്നും മണിക്കുട്ടൻ പറയുന്നുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരാളെ ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരാളെ കിട്ടാൻ നിങ്ങളും പ്രാർത്ഥിക്കണമെന്നും മണിക്കുട്ടൻ ആരാധകരോട് പറയുന്നുണ്ട്. മണിക്കുട്ടന് യോജിച്ച ഒരു പെൺകുട്ടിയെ തന്നെ വധുവായി ലഭിക്കട്ടെ എന്ന് ആരാധകരും ആശംസിക്കുന്നു.